നല്ലൊരു തൈർ സാദം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചായിട്ടോ. എന്നാൽ പിന്നെ അത് ഇന്നായാലെന്താ? ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു കംഫർട്ട് ഫുഡ് വേറെ ഇല്ലാന്ന് തന്നെ പറയാല്ലേ. നല്ല വിസ്താരമുള്ളൊരു പാത്രത്തിലോട്ട് 2 കപ്പ് കുക്ക്ഡ് റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് പച്ചരി വേവിച്ചാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് റൈസ് വേണേലും കുക്ക് ചെയ്തെടുക്കാം. റൈസ് നന്നായിട്ട് വെന്ത് കുറച്ച് മഷിയായിട്ട് കിടക്കുമ്പോഴാണ് തൈർ സാദം കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് യോഗേർട്ട് റൈസിലോട്ട് ചേർത്ത് കൊടുക്കാം. 1.25 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് ചേരുവകൾ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. ചട്ടി ചൂടാക്കി 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നും അര ടീസ്പൂൺ പൊട്ടുകടലയും അര ടീസ്പൂൺ ജീരകവും 1 ടേബിൾ സ്പൂൺ പീനട്ട്സും 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീർന്നില്ല, കൂടെ തന്നെ കുറച്ച് കാഷ്യൂസും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. എല്ലാം ദേ ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇത്രയും നമുക്ക് റൈസിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഫ്ലേവർ ഒന്നുകൂടി ഒന്ന് കൂട്ടാനായിട്ട് ഒരു പിടി മല്ലിയില അരിഞ്ഞതും അല്പം അനാറും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കാൻ കൊതിക്കുന്ന, എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള തൈർ സാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.